മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാന്റെ റിലീസിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ചിത്രത്തിന്റെ all India advanced booking March 21-ന് രാവിലെ 9 മണിക്കാണ് ആരംഭിച്ചത്. ബുക്കിംഗ് ആരംഭിച്ചതിന് ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ബുക്ക് my show എന്ന ആപ്ലിക്കേഷൻ വഴി 6 ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ വിറ്റും ചിത്രം ഇന്നലെ റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. അതുപോലെ തന്നെ എമ്പുരാന്റെ ബഡ്ജറ്റിനെ കുറിച്ചുള്ള ചർച്ചകളും നേരത്തെ തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ചിത്രത്തിൽ മോഹൻലാലിനും പൃഥ്വിരാജിനും ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ മോഹൻലാലിന്റെ പ്രതിഫലത്തെക്കുറിച്ച് സംവിധായകൻ പൃഥ്വിരാജ് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. നായകന്റെ പ്രതിഫലം 80 കോടിക്കും സിനിമ 20 കോടിക്കും എടുത്ത ഒരു 100 കോടി പടമല്ല എമ്പുരാൻ എന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. എമ്പുരാന് വേണ്ടി ഒരു രൂപ പോലും മോഹൻലാൽ പ്രതിഫലം വാങ്ങിയിട്ടില്ല എന്നും അതിനാലാണ് സിനിമ സാധ്യമായതെന്നും പൃഥ്വി വ്യക്തമാക്കി. അതേസമയം ചിത്രത്തിന്റെ ബഡ്ജറ്റ് എത്രയാണെന്ന് വെളിപ്പെടുത്താൻ സംവിധായകൻ തയ്യാറായില്ല. നേരത്തെ തന്നെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും ബഡ്ജറ്റിനെ കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. Lyca Productions, Aashirvad Cinemas, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ സുഭാസ്കരൻ, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് എമ്പുരാൻ നിർമ്മിച്ചിരിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്ന ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് മുരളി ഗോപിയാണ്. അതേസമയം എമ്പുരാൻ എന്ന ചിത്രം റിലീസിന് മുൻപേ തന്നെ ഇന്ത്യൻ സിനിമയിൽ പുതിയ റെക്കോർഡുകളാണ് സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ബുക്കിംഗ് ആരംഭിച്ചതിന് ശേഷം 24 മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ 6,45,000 ടിക്കറ്റുകളാണ് ബുക്ക് my show വഴി മാത്രം ഇന്ത്യയിൽ വിറ്റഴിച്ചത്. ഇത് ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ്. 24 മണിക്കൂറിൽ ഒരു ഇന്ത്യൻ ചിത്രത്തിന് ഇത്രയധികം ടിക്കറ്റുകൾ ബുക്ക് my ഷോയിലൂടെ വിറ്റുപോകുന്നത് ഇതാദ്യമായിട്ടാണ്. ഇന്ത്യൻ സിനിമയിലെ പല ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളുടെയും റെക്കോർഡാണ് എമ്പുരാൻ ഭേദിച്ചിരിക്കുന്നത്. ബുക്കിംഗ് ആരംഭിച്ച ആദ്യ മണിക്കൂറിൽ തന്നെ 1 ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ വിറ്റ ചിത്രം ഇന്നലെ റെക്കോർഡും സൃഷ്ടിച്ചിരുന്നു. അതേസമയം മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ ഐമാക്സ് റിലീസായി എത്തുന്ന ചിത്രം കൂടിയാണ് ഇത്. മാർച്ച് 27-ന് ഇന്ത്യൻ സമയം രാവിലെ 6 മണി മുതലാണ് ചിത്രത്തിന്റെ പ്രദർശനം ആരംഭിക്കുന്നത്. കൂടാതെ എമ്പുരാൻ സിനിമ കാണുന്നവർക്ക് ഒരു പ്രത്യേക അറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ സംവിധായകനും നടനുമായ പൃഥ്വിരാജ്. സിനിമ തീർന്നയുടൻ തന്നെ തിയേറ്റർ വിട്ടു പോകരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എൻഡ് ക്രെഡിറ്റുകൾ സൂക്ഷ്മതയോടെ വായിക്കണമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. മോഹൻലാലിനൊപ്പം the Hollywood റിപ്പോർട്ടറിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മൂന്നാം ഭാഗം പുതിയൊരു ലോകത്തേക്കാണ് കൊണ്ടുപോകുന്നത്. രണ്ടാം ഭാഗം കാണുമ്പോൾ അത് മനസ്സിലാകും. എനിക്കൊരു അപേക്ഷയാണുള്ളത്. എമ്പുരാന്റെ എൻഡ് ക്രെഡിറ്റുകൾ കാണണം. അത് ശ്രദ്ധയോടെ വായിക്കണം. അതിൽ വരുന്ന വാർത്തകളും വാചകങ്ങളും വായിക്കുക. അത് തീരുന്നതിന് മുൻപ് തിയേറ്റർ വിടരുത്. ആ ലോകം എങ്ങനെയാണ് എന്നതിന്റെ സൂചനയാകുമത് എന്നാണ് പൃഥ്വിരാജ് വ്യക്തമാക്കിയത്. മുരളി ഗോപി തിരക്കഥ രചിച്ച ചിത്രം മാർച്ച് 27-ന് രാവിലെ 6 മണിക്ക് ഇന്ത്യയിലും ആഗോളതലത്തിലും പ്രദർശനം ആരംഭിക്കുകയാണ്. സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെയാണ് എമ്പുരാനെ വരവേറ്റുകൊണ്ടിരിക്കുന്നത്. മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിലാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഖുറേഷി എബ്രഹാം അല്ലെങ്കിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ആദ്യ ഐമാക്സ് റിലീസായ Empuraan Lyca Productions, Aashirvad Cinemas, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ സുഭാസ്കരൻ, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്ന് നിർമ്മിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ ടീസർ ജനുവരി 26-നാണ് പുറത്തുവന്നിരുന്നത്. മാർച്ച് 27-ന് ചിത്രം ആഗോള റിലീസായി എത്തുന്നത് ഏവരെയും പ്രതീക്ഷയിലാണ് ആഴ്ത്തിയിരിക്കുന്നത്. 2019-ലെത്തിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിട്ടാണ് എമ്പുരാൻ എത്തുന്നത്. മോഹൻലാൽ നായകനായി അഭിനയിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, Jerome Flynn, Baiju Saikumar, Andrea Tivadar, Abhimanyu Singh, Sania Iyappan, Faasil, Sachin Khedekar, Nyla Usha, Jiju John, Nandu, Murugan Martin, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, Alex O'Neill, Eric Ebony, Karthikeya Dev, Mikhail Novikov, Kishore Sukant, Behzad Khan, Nikhat Khan, Satyajit Sharma, Nayan Bhat, Shubhangi, Jais Jose എന്നിവരാണ് മറ്റ് താരങ്ങൾ. News desk, Keralakaumudi.